അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. ഏകാഗ്രതയോടെ ഇന്നത്തെ ദിവസം ദാനമായി നൽകിയ കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ആകുലതകൾ, ആവശ്യങ്ങൾ, പ്രതീക്ഷകൾ എല്ലാം വലിയ പ്രത്യാശയോടെ നമുക്ക് കർത്താവിന് സമർപ്പിക്കാം. ഇത് വലിയ ഒരു ധന്യമായ നിമിഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. വളരെ ഭക്തിയോടെയാണ് എൻ്റെ സഹോദരൻ്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കേണ്ടത്. കർത്താവെ, നിന്റെ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം മുഴുവനും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഈ മക്കള് നടന്നു പോകുന്ന വഴികൾ, വാഹനം ഓടിച്ചു പോകുന്ന റൂട്ടുകൾ, അത് എത്തിച്ചേരുന്ന സ്ഥാപനങ്ങൾ, ഇടങ്ങൾ, സർവീസ് ഏരിയ, പ്രവൃത്തി സ്ഥലങ്ങൾ, തൊഴിലിടങ്ങൾ എല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഏൽപ്പിക്കുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു. സഭയിലുള്ള നിന്റെ സാന്നിധ്യം പ്രകടമാക്കണമേ അങ്ങയുടെ ഓരോ മക്കൾക്കും. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ലക്ഷക്കണക്കിനധികം മക്കൾക്ക് ഈ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ കർത്താവിൻ്റെ കരുണ ജ്വലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഞങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ മാധ്യസ്ഥം വഹിച്ചാൽ പോലും, മറ്റു മനുഷ്യർ മാധ്യസ്ഥം വഹിച്ചാൽ പോലും നടക്കാത്ത കാര്യങ്ങൾ അങ്ങയുടെ തിരുസന്നിധി സമർപ്പിക്കുന്ന കർത്താവെ, മക്കളെക്കുറിച്ച് വേവലാതി കൊള്ളുന്നവർ, ഭാരപ്പെടുന്നവർ, അവരുടെ ബോർഡ് എക്സാമിന് വേണ്ടി ഒരുങ്ങുന്ന മക്കൾ, ലോകം മുഴുവനും ബോർഡ് എക്സാം നടക്കുന്ന സമയമാണ്. മക്കളെല്ലാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചില മക്കളെക്കുറിച്ച് ആദിയായ അമിതമായ അധികമായ ഉത്കണ്ഠയുള്ള മാതാപിതാക്കന്മാരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും പ്രീതിയിലും അങ്ങ് വളർന്നു വന്നതുപോലെ അതേ ആത്മാവിനാൽ അങ്ങനെ ആശ്രയിക്കുന്ന മക്കളും കർത്താവ് ഈ ബോർഡ് എക്സാമിന് അതിജീവിക്കാനും വിശുദ്ധിയിലും വിശ്വാസത്തിലും വളരാനും ദൈവത്തിൻ്റെ കരുണയുടെ പരസ്പർശമൊക്കെ അനുഭവിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങൾ സംസാരിക്കുന്ന വ്യക്തികളിൽ പരിശുദ്ധാത്മ നിറയട്ടെ. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളെ ഇന്നത്തെ ദിവസം നിർണായകമായ ചരിത്രപ്രധാനമായ തീരുമാനമാകട്ടെ.
അതൊരിക്കലും മാറ്റേണ്ടി വരാത്ത രീതിയിൽ കർത്താവ് നിങ്ങളുടെ ജീവിത വളർച്ചയെ അത് സഹായിക്കുന്ന രീതിയിൽ കർത്താവ് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. വിവാഹ വിഷയങ്ങൾ, മക്കളുടെ പഠന വിഷയങ്ങൾ, ജോലി വിഷയങ്ങൾ, കുടുംബത്തിൻ്റെ ഓരോ ഇടങ്ങളിൽ സ്ഥാപിക്കുന്ന താമസിക്കുന്ന വിഷയങ്ങൾ, സ്ഥലം മാറ്റത്തിൻ്റെ വിഷയങ്ങൾ, കൊടുക്ക വാങ്ങലുകളുടെ വിഷയങ്ങൾ, അതുപോലെ തന്നെ അഡ്വാൻസിൻ്റെ വിഷയങ്ങൾ, ഇങ്ങനെ എന്തിനെല്ലാം അങ്ങയുടെ മക്കൾ അങ്ങയുടെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഇടപെടുന്നു, അതെല്ലാം ശാശ്വതമായി സമയം നഷ്ടപ്പെടുത്താത്ത രീതിയിൽ സന്തോഷവും ഹൃദയത്തിൽ സമാധാനവും നിലനിർത്തിക്കൊണ്ട് ആശീർവാദത്തിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾ നേടിയെടുക്കുവാൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധനാമത്തിൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മാധ്യസ്ഥത്തിൽ യേശുവിൻ്റെ നാമത്തിൽ എല്ലാ മാലാഖമാരെയും വിശുദ്ധരെയും രക്തസാക്ഷിയുടെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. ഈ ആശീർവാദത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സ്, ശരീരം, ആത്മാവ്, ജീവിതം, കുടുംബം, നിങ്ങളുടെ ഇടപെടലുകൾ എല്ലായിടത്തും അനുഭവിക്കാൻ ഇടയാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവീസിലെ നീക്കുവാമേ.
ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
മക്കളെ, നമ്മളെ ഇന്നത്തെ വചനം 1 കൊരിന്ത്യർ 15:10 അത് വായിച്ചു കേൾക്കാം.
ഞാൻ എന്തായിരിക്കുന്നുവോ
ഞാൻ എന്തായിരിക്കുന്നുവോ
അത് ദൈവകൃപയാലാണ്.
അത് ദൈവകൃപയാലാണ്.
എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ
എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ
നിഷ്ഫലമായി പോയിട്ടില്ല.
നിഷ്ഫലമായി പോയിട്ടില്ല.
നേരെ മറിച്ച് മറ്റെല്ലാവരെയും കാൾ അധികം ഞാൻ അധ്വാനിച്ചു.
നേരെ മറിച്ച് മറ്റെല്ലാവരെയും കാൾ കൂടുതലായി ഞാൻ
എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്.
എന്നാൽ ഞാനല്ല, എന്നെല്ല ദൈവകൃപയാണ് അധ്വാനിച്ചത്. പൗലോസ് അപ്പോസ്തലൻ്റെ ഒരു സ്വകാര്യ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഇത് പറയുന്നത്. റിലേറ്റീവാണ്, മറ്റുള്ളവരെ അതിൽ പങ്കുചേർക്കേണ്ട കാര്യമില്ലായിരുന്നു. എങ്കിലും അദ്ദേഹത്തിൻ്റെ തീഷ്ണതയാണ് ഇതിനെല്ലാം കാരണം. മറ്റുള്ള അധ്വാനത്തെയൊക്കെ എല്ലാം വിലയിരുത്തേണ്ടത് ദൈവമാണല്ലോ. പക്ഷേ എങ്കിലും അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ സോഴ്സ് അദ്ദേഹം പറയുന്നുണ്ട്. It was not simply a cause of his blessings. അവനിൽ വസിച്ചിരുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ അടയാളമല്ല. പൗലോസാണ് വെളിപാടിൻ്റെ വില്ലനെന്ന് പറയണത്. എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇപ്പോഴെന്താ പറയണത്? മറ്റെല്ലാവരെയും കൂടുതലായി ഞാൻ അധ്വാനിച്ചു, ഞാനല്ല, എന്നിലുള്ള ദൈവകൃപ. അപ്പം അധ്വാനമാണ് വിഷയം. അധ്വാനം, പക്ഷെ ഒരു കാര്യമുണ്ട്, അധ്വാനിക്കുമ്പോൾ ഒരു വിഷയം നമ്മുടെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും കർത്താവിനൊരു നടപടിയുണ്ട്. എന്താണ്? സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും. Take the word of God.
Mathai 22:21.
Mathai 22:21.
സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക.
സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ള ദൈവത്തിനും കൊടുക്കുക. അപ്പം നമ്മൾ എന്ത് അധ്വാനിച്ചാലും ഇതിന് ദൈവത്തിൻ്റെ പങ്ക് ഏതാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. എല്ലാ അധ്വാനത്തിനും നമുക്ക് മാത്രമാണ് പങ്ക്. ഇവിടെയാണ് ഈ അധ്വാനം പരാജയപ്പെടുന്നത്. അധ്വാനത്തെക്കുറിച്ച് സഭാപ്രസംഗം എന്താ പറയണമെന്നറിയാവോ? മായണമെന്നാ പറയണത്. അത് ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നീ എന്താ അഭ്യാസം കാണിച്ചാലും അവസാനം ടേൺ ഓവർ വരുമ്പോൾ 0 0 0 വരും. അധ്വാനത്തെക്കുറിച്ച് സഭാപ്രസംഗം ഒന്ന് കേട്ടെ.
സഭാപ്രസംഗകൻ 2:18.
സഭാപ്രസംഗം 2:18.
സൂര്യന് കീഴെ ചെയ്ത അധ്വാനങ്ങളെല്ലാം ഞാൻ വെറുത്തു,
സൂര്യന് കീഴെ ചെയ്ത അധ്വാനങ്ങളെല്ലാം ഞാൻ വെറുത്തു, കാരണം അവയുടെ ഫലം
കാരണം അവയുടെ ഫലം എൻ്റെ പിൻഗാമിക്ക് വിട്ട് ഞാൻ പോകേണ്ടിയിരിക്കുന്നു.
എൻ്റെ പിൻഗാമിക്ക് വിട്ട് ഞാൻ പോകേണ്ടിയിരിക്കുന്നു. പിൻഗാമിക്ക് വിടുന്നതല്ലേ പ്രശ്നമേ. അത് കഴിഞ്ഞ് സോളമൻ ഒരു കാര്യം പറയുന്നുണ്ട്. വായിച്ചേ.
സഭാപ്രസംഗകൻ 2:21.
സഭാപ്രസംഗം 2:21.
ഒരുവൻ ജ്ഞാനവും അറിവും സാമർഥ്യവും ഉപയോഗിച്ച്
ഒരുവൻ ജ്ഞാനവും അറിവും സാമർഥ്യവും ഉപയോഗിച്ച് അധ്വാനിച്ചുണ്ടാക്കിയവ അവയ്ക്ക് വേണ്ടി
അധ്വാനിച്ചുണ്ടാക്കിയവ അവയ്ക്കു വേണ്ടി അശേഷം അധ്വാനിക്കാത്തവന്
ഒരു പണിയും ചെയ്യാതിരിക്കണം മടിയനില്ലേ, അവനെ
ആസ്വദിക്കാൻ വിട്ടുകൊടുക്കേണ്ടി വരുന്നു.
ആസ്വദിക്കാൻ വിട്ടുകൊടുത്തേണ്ടി വരും.
ഇത് മിഥ്യയും വലിയ നിർഭാഗ്യവുമാണ്.
അധ്വാനം മിഥ്യയാണെന്ന് പറയുന്നതാണ് അദ്ദേഹത്തിൻ്റെ കാര്യം. ഇത് വെച്ചാൽ ഇതിനു വേണ്ടി ഒന്നും ചെയ്യാത്ത ചില മക്കളും അങ്ങനെ തന്നെയല്ലേ, നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിപൂർവ്വം ആലോചിച്ചെടുക്കും. പക്ഷെ അവരുടെ കാലം വരുമ്പോൾ വല്ല മണ്ടൻ തീരുമാനങ്ങളെടുത്ത് എല്ലാം നാശകൊണ്ടലാക്കി കളയും. എന്നിട്ട് ഗർവിഷ്ടമായിട്ട് മറ്റുള്ളവർ പെരുമാറുകയും ചെയ്യും. തങ്ങളുടെ കഴിവുകേടുകൾ മറച്ചു വെക്കാൻ വേണ്ടി പുതിയ പുതിയ പെരുമാറ്റത്തിൻ്റെ അഭ്യാസങ്ങൾ കാണിച്ച് മറ്റുള്ളവരെ ഭാരപ്പെടുത്തും. അപ്പം അതുകൊണ്ടാണ് ഈ സഭാപ്രശ്നം പറയുന്നതെല്ലാം മിഥ്യയാണ്, കഷ്ടപ്പെട്ടിട്ട് കാര്യമില്ലെന്നല്ല. പക്ഷെ കഷ്ടപ്പെടുന്നവരെ എങ്ങനെ കഷ്ടപ്പെടണമെന്ന് കർത്താവ് പറയുന്നുണ്ട്. കർത്താവും മാനസികമായിട്ട് ഇതിനോട് യോജിക്കുന്ന ആൾ തന്നെയാണ്. എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ, അതൊരു സംഭവം മനസ്സിലായില്ലേ, ചിതറിച്ച് കളയുന്ന. അത് തന്നെ സ്വഭാവം പറയണത്. Take the word of God.
Luka 11:23.
ലൂക്ക 11:23.
എന്നോട് കൂടെയല്ലാത്തവൻ എനിക്കെതിരാണ്,
എന്നോട് കൂടെ അല്ലാത്ത എനിക്കെതിരാണ്,
എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു.
എന്നോടുകൂടെ അധ്വാനിക്കാത്തവൻ ചിതറിച്ച് കളയുന്ന, അതിന് ഫലം ആർക്കും ഉപയോഗിക്കാൻ പറ്റണില്ലെന്ന് എന്ന് വെച്ച് എന്ന് പറഞ്ഞ പോലെ, അതായത് അധ്വാനിക്കുന്നവർ കർത്താവിൻ്റെ കൂടെ അധ്വാനിക്കണം എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം അതാണ് ഞാൻ ദൈവത്തിൻ്റെ പങ്ക്. നമ്മൾ എന്ത് അധ്വാനിച്ചു, ഇപ്പോൾ പിള്ളേരെ വളർത്തണത്, ജോലിക്ക് പോണ് ഇല്ലേ, നിങ്ങൾ വീട്ടിലെ ജോലി ചെയ്യുന്നു, നിങ്ങൾ എന്ത് ചെയ്താലും ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ചെയ്യണമെന്ന് വെച്ചാൽ അതാണ് ദൈവത്തിൻ്റെ പങ്ക് ഉറപ്പുവരുത്താനുള്ള മാർഗം. വായിച്ചോളൂ. Take the word of God.
Colossians 3:17.
Colossians 3:17.
നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ
കണ്ട, നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്ത് ചെയ്താലും അതല്ല
എന്തു ചെയ്താലും അതെല്ലാം കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ചുകൊണ്ട് അവൻ്റെ നാമത്തിൽ ചെയ്യുവിൻ.
കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അവൻ്റെ നാമത്തിൽ ചെയ്യുക. അതാണ് സംഭവം. എന്ത് ചെയ്താലും അവൻ്റെ നാമം, കർത്താവിൻ്റെ the portion of Jesus, അത് മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ബലിയർപ്പണം പോലെ തന്നെയാണേ ഇത്. ലേവയ ഭാഗങ്ങൾ കൃപാസനത്തിൽ ഉപ്പ് കൊടുക്കത്തില്ലേ ആൾക്കാർക്ക് വെഞ്ചരിച്ച്? എന്താണ് ഉപ്പ് തളിച്ച വസ്തുക്കൾ ആരുടേതാണ്? ലേവയ കർത്താവിൻ്റെ അവകാശമാണ്. ആ ബലിയർപ്പിക്കുന്ന സംഭവം അവർ കർത്താവിൻ്റെ അവകാശം മാറ്റിവെക്കും. അപ്പം എന്ത് ചെയ്താലും ദൈവത്തെ അനുസ്മരിക്കണം, ദൈവത്തിൻ്റെ നാമത്തിൽ ചെയ്യണം.
അപ്പോൾ നമ്മുടെ നാമത്തിലാണല്ലോ എല്ലാം ചെയ്യണത്. അപ്പോൾ നമ്മുടെ നാമത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾക്ക് ഒരു അംഗീകാരം കിട്ടില്ലെങ്കിൽ നമ്മൾ ഫയറാകുമല്ലോ ഉടനെ. അപ്പോൾ അതുപോലെ അതാണ് അതിന് നേരെ ഓപ്പോസിറ്റാണ് ദൈവനാമത്തിൽ. അപ്പോൾ പിന്നെ നമ്മൾ അംഗീകരിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ദൈവനാമത്തിലാണല്ലോ ചെയ്തത്. അപ്പോൾ അത് ലെസ് ലഗേജ് ആകാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗം അതാണ്. ദൈവത്തിൻ്റെ എന്ത് ചെയ്താലും ദൈവത്തിന് നന്ദി അർപ്പിച്ച് ദൈവനാമത്തിൽ ചെയ്യണം. അപ്പോൾ കർത്താവിൻ്റെ അത് അന്യാധീനപ്പെട്ടു പോകത്തില്ല. ബാക്കിയെല്ലാ അധ്വാനങ്ങളും നമ്മൾ അന്യാധീനപ്പെട്ടു പോകുന്ന പറയണമല്ല, നമ്മുടെ അനുഭവം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള കാലങ്ങളിൽ ഓരോ കാര്യം ചെയ്യുമ്പോഴും കർത്താവ് ഇത് നിൻ്റെ നാമത്തിൻ്റെ ഉപരി മഹത്വത്തിനായി ചെയ്യാൻ എന്നെ അനുവദിച്ചതിന് അവസരം തന്നതിന് എനിക്ക് നന്ദി പറയുന്നു. അപ്പോൾ കർത്താവിൻ്റെ will be sealed. കർത്താവ് നിൻ്റെ അധ്വാനത്തെ സീൽ വെക്കും. ഉടമസ്ഥാവകാശം അതിനൊക്കെ അനുഗ്രഹമായി മാറുകയും ചെയ്യും.
മഹത്വം മഹത്വം, ആരാധന ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജെറമിയ 31:33. ശ്രുതികട hallelujah
hallelujah hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി. Hallelujah hallelujah.
Jeremiah 31:33.
31:33. അതെ.
കർത്താവ് അരുൾ ചെയ്യുന്നു.
പറഞ്ഞേ, കർത്താവ് അരുൾ ചെയ്യുന്ന,
കർത്താവ് അരുൾ ചെയ്യുന്നു,
ആ ദിവസം വരുമ്പോൾ, ഞാൻ ഇസ്രായേലുമായി ചെയ്യുന്ന
ആ ദിവസം വരുമ്പോൾ
ഞാൻ ഇസ്രായേലുമായി ചെയ്യുന്ന
ഉടമ്പടി ഇതായിരിക്കും.
ഉടമ്പടി ഇതായിരിക്കും.
ഞാൻ എന്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും.
ഞാൻ എന്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും.
അവരുടെ ഹൃദയത്തിൽ എഴുതും.
അവരുടെ ഹൃദയത്തിൽ എഴുതും.
ഞാൻ അവരുടെ ദൈവവും അവർ എന്റെ ജനവും ആയിരിക്കും.
ഞാൻ അവരുടെ ദൈവവും അവരുടെ ജനവുമായിരിക്കും. എൻ്റെ മക്കളെ, ഇതാണ് പ്രശ്നം. അതായത് നമ്മൾ നേരത്തെ വായിച്ച ജെറമിയായുടെ അതിൽ എസക്കിയേലിലെ 36:26 ശിലാഹൃദയം എടുത്ത് മാറ്റിയിട്ട് മാംസളമായ ഹൃദയം ദൈവത്തിൻ്റെ ഹൃദയം നൽകുന്നു എന്നതിൻ്റെ അർത്ഥം അത് ഈ ജെറമിയ 31:33. എന്താ അത് കാര്യം? ദൈവത്തിൻ്റെ ഹൃദയം തന്നെ നമുക്ക് തരികയാണ്. അപ്പം നമുക്ക് വൈരാഗ്യം ഉണ്ടാകും. നമ്മൾ ആരെങ്കിലും വെറുപ്പ്, നമ്മളോട് വെറുപ്പ് ആരെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ശത്രുതയോടെ നമ്മളോട് എന്തെങ്കിലും ഉപദ്രവം ചെയ്താൽ നമുക്ക് വൈരാഗ്യം ഉണ്ടാകും. അതുപോലെ നമുക്ക് നമ്മൾ തിന്മ ചെയ്താൽ നമുക്ക് അവരോട് തിന്മ ചെയ്യാൻ തോന്നാം. അതുപോലെ ഓരോ തരത്തിലുമുള്ള അതെല്ലാം മാനുഷ്യമായ ഹൃദയമാണ്. ഇനി നമ്മളോട് എന്ത് ചെയ്താലും ദൈവത്തിൻ്റെ ഹൃദയം, ഞാൻ എൻ്റെ നിയമം അവരുടെ ഹൃദയത്തിൽ എഴുതി വെക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ്? ഉടമ്പടി ചെയ്യുന്നതിന് ദൈവം പറയുന്ന വേറെ വാക്കാണ്. നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ചുരുട്ടിയിട്ടത് പ്രശ്നമല്ല. ദൈവം നേരിട്ട് നിന്നെ ഹൃദയത്തെ ഉടമ്പടി ചെയ്യാൻ വേണ്ടി നിന്റെ ഹൃദയം സമർപ്പിക്കണം നീ.
മനസ്സിലായില്ലേ? നീ ഇവിടെ കൊണ്ടുവന്ന് ചുരുട്ടിയിടണ പ്രശ്നമല്ല ഇത്. ഇതിങ്ങനെ ചെയ്യണ മുമ്പ് തന്നെ നിൻ്റെ ഹൃദയത്തെ ദൈവ തിരുസന്നിധിയിൽ ദൈവത്തിൻ്റെ കൽപ്പനകൾ എഴുതാൻ വേണ്ടി മാത്രം ദൈവം നിൻ്റെ ഹൃദയത്തെ ദൈവത്തിന് സമർപ്പിക്കണം. കർത്താവേ, ഞാൻ എൻ്റെ ഹൃദയത്തിൽ നീ എഴുതണം. എന്താണ് ഹൃദയത്തിൽ എഴുതപ്പെടുമ്പോൾ? ദൈവത്തിൻ്റെ വചനം നിൻ്റെ ഹൃദയത്തിൽ എഴുതപ്പെടുകയും ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവത്തിനോടുള്ള സ്നേഹത്താൽ എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കുമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ ആ വാക്കിൻ്റെ അരൂപിയിൽ കർത്താവിനോടുള്ള സ്നേഹത്താൽ കർത്താവിൻ്റെ വചനം പാലിച്ചു കഴിയുമ്പോൾ അവിടുത്തെ വചനങ്ങളാണ് നമ്മുടെ ഹൃദയത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നുള്ള അനുഭവത്തിൽ ദൈവം നമ്മുടെ ഹൃദയത്തിൽ ഉടമ്പടി ചെയ്ത് ദൈവം നമ്മളെ മേലെ ഉടമ്പടി ആയി കഴിയുമ്പോൾ എന്താ സംഭവിക്കണത്? അപ്പോഴാണ് നമുക്കിതൊന്നും ഫീൽ ചെയ്യത്തില്ല. അതിന് അഭിഷേക ഹൃദയം എന്ന് പറയണത്. നമുക്കൊന്നും ഫീൽ ചെയ്യത്തില്ല. ദൈവത്തിന് ഫീൽ ചെയ്യുമോ? ഇല്ല. അതായത് ദൈവത്തിന് വെറുപ്പ്, നമ്മൾ വെറുപ്പ് കാണിച്ചാൽ ദൈവത്തിന് ഫീൽ ചെയ്യുമോ? ഇല്ല. നമ്മൾ ദേഷ്യം കാണിച്ചാൽ ദൈവത്തിന് ഫീൽ ചെയ്യുമോ? ഇല്ല. അപ്പോൾ എന്താ സംഭവം? ദൈവത്തിന് സ്നേഹം മാത്രമേ ഫീൽ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിനക്ക് സ്നേഹം മാത്രമേ ഫീൽ ചെയ്യത്തുള്ളൂ. അങ്ങനെ ഒരവസ്ഥ വരുമ്പോൾ നീ ദൈവവുമായിട്ട് പക്ക ഉടമ്പടിയിലായി, കംപ്ലീറ്റ് ഉടമ്പടിയിലായി. ഞാൻ എൻ്റെ ഇപ്പം ജെറമിയ 31 33 ഞാൻ എൻ്റെ വചനങ്ങൾ നിൻ്റെ ഹൃദയത്തിൽ എഴുതി വെക്കുമെന്ന് പറയുമ്പോൾ, എസെക്കിയേൽ 36:26 ഞാൻ നിനക്ക് പുതിയ ഹൃദയം തരുമെന്ന് പറയുമ്പോൾ രണ്ട് ഫലത്തിൽ ഒന്നാണ്. എന്താ കാര്യം? നിനക്ക് ദൈവസ്നേഹം നിറഞ്ഞിരിക്കുന്ന കർത്താവിൻ്റെ ആ സ്നേഹത്താൽ കർത്താവിൻ്റെ വചനം എന്നെ സ്നേഹിക്കുന്നവൻ്റെ വചനങ്ങൾ പാലിക്കുമെന്ന് പറഞ്ഞ 13:35 യോഹന്നാൻ്റെ സുവിശേഷം വർക്കൗട്ട് ചെയ്യാൻ. അതായത് ഉടമ്പടി എന്ന് പറയണത് ദൈവം നമ്മുടെ ഹൃദയത്തിൽ നിർവഹിക്കുന്ന ദൈവികമായ ഒരു ആലേഖന അഭിഷേക പദ്ധതിയാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ദിവസങ്ങളിൽ വേറെ ഒരു സാക്ഷ്യമുണ്ടായി. ആ സാക്ഷ്യത്തിൽ ദൈവത്തിൻ്റെ ഭാഗങ്ങളെല്ലാം കറക്റ്റാണ്, മനുഷ്യൻ്റെ ഭാഗങ്ങൾ കറക്റ്റല്ല. നമ്മളിപ്പോൾ പറഞ്ഞ വചനവുമായിട്ട് ഞാൻ ഇനി പറയാൻ പോകുന്ന സാക്ഷ്യങ്ങളെ നിങ്ങൾ കൂട്ടിവെക്കുമ്പോൾ ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത് പള്ളിക്കരയിൽ നിന്ന്, എറണാകുളം പള്ളിക്കരയിൽ നിന്ന് ലക്ഷ്മിയാണ് സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത്. സാക്ഷ്യം ഇതാണ്. 26 വർഷമായിട്ട് അവർ പൊതുമേഖലാ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണ്. ഗാർഡനർ പൂന്തോട്ടക്കാരായിട്ട് വർക്ക് ചെയ്യുകയാണ് ഗവൺമെൻറ് സ്ഥാപനത്തിൽ. അപ്പോൾ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് 12 കൊല്ലമായിട്ട് അവരുടെ അപ്പനും അമ്മയും തളർവാദം പിടിപെട്ട് വീട്ടിൽ കിടക്കുകയാണ്. 12 കൊല്ലമായിട്ട് അപ്പനും അമ്മയും തളർവാദം പിടിപെട്ട് വീട്ടിൽ കിടക്കുക. അപ്പം അവരെ നോക്കാൻ ആരും ഇല്ല. അമ്മയും കൂടെ തളർവാദം വന്ന് വീണ് അപ്പനും അമ്മയും വീണ സ്ഥിതിക്ക് അപ്പം തന്നെ ആങ്ങളെയും ഭാര്യ അവിടെ നിന്ന് സ്കൂട്ടായി. അവിടെ തന്നെ അവരപ്പ പുറംവാതിലൂടെ വെലിയും ചാടി അവർ പോയി. കാര്യം അവർക്കിവിടെ ഉണ്ട് അവരുടെ ജീവിതം പോകും. അപ്പനും അങ്ങനെ നോക്കി കഴിഞ്ഞാലേ അവരുടെ ജീവിതം പോകും. അതുകൊണ്ട് അവർ നാത്തും ഭാര്യയും എന്താ മകനെയും പിടിച്ചുകൊണ്ട് സ്ഥലം വിട്ട്. പിന്നെ എന്ത് ചെയ്യും? അപ്പനും അമ്മയും ഇവരുടെ തലയിലായി. അതിനകത്ത് അവർക്ക് സങ്കടമൊന്നുമില്ല. പക്ഷെ പ്രോബ്ലം സങ്കടമുള്ളത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജോലി, ഈ അപ്പനെയും അമ്മയും നോക്കി നിന്നത് കാരണം ജോലി സമയത്തും കാലത്തും ജോലിക്ക് പോയില്ല. പൂന്തോട്ടത്തിൽ കളകളൊക്കെ വളർന്ന് പൂക്കളൊന്നും വിടരണില്ല. ഗവൺമെൻറ് ഇവരെ പുറത്താക്കി, ജോലി പോയി. രണ്ടായിരത്തി കാഷ്വാലിറ്റി വന്നാ കണ്ട അപ്പനും അമ്മയും വീണു. അത് അവരെ നോക്കാൻ വേണ്ടി നിന്നപ്പോൾ ആങ്ങള ചാടിപ്പോയി ഭാര്യയുമായിട്ട്. പിന്നെന്താ സംഭവിച്ചത്? അങ്ങനെ പോയാലും ഞാൻ കുറ്റം പറയത്തില്ല. എന്താ കാര്യം? ആ സിറ്റുവേഷനിൽ അയാൾക്ക് ജീവിക്കാൻ പറ്റുന്ന ആർക്കും ജീവിക്കാൻ പറ്റുന്നേ പറയത്തുള്ളൂ. അത് അവരുടെ കാര്യം. എന്നാലും ഞാൻ അവർ പറഞ്ഞത് കൊണ്ട് പറയണതാ. അപ്പോൾ ഇവർ അപ്പനും അമ്മയും നോക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവർക്ക് വേലയുമില്ല പണിയുമില്ല. ഉള്ളത് കൊണ്ടൊക്കെ ഇങ്ങനെ ഉരുട്ടി കൊണ്ടുപോവുകയാണ് കുടുംബം. എന്തൊരു കഷ്ടപ്പാടാന്ന് നോക്കിയേ. അതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായി. ഇവിടെ ചേടത്തിനെ കല്യാണം കഴിച്ച് വീട്ടിൽ വണ്ടി ഇടിച്ച് ചേടത്തിയും ഭർത്താവും മരിച്ചു. അവിടെ അവർക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്. ആ 3 കുഞ്ഞുങ്ങൾ കൂടി ഇവിടെ വന്ന് നിൽക്കണം ഇപ്പോൾ. അപ്പം ഈ ഒരു ചേടത്തിയുടെ തലയിൽ തളർന്ന് കിടക്കുന്ന അപ്പനും അമ്മയും ചേടത്തിയുടെ 3 കുഞ്ഞുങ്ങളും ഇവരും ഉണ്ട്. എങ്ങനെ ജീവിക്കും ഈ ഒരവസ്ഥ? ഈ ലോകത്ത് ഉടമ്പടി ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആത്മഹത്യ ചെയ്യേണ്ടി വരും. തമാശയല്ല, അവരുടെ മുമ്പിൽ വേറെ വഴിയില്ല. അവർ വന്ന് അമ്മയോട് പറഞ്ഞ് കാലക്കെട്ടി വീണ് ഉടമ്പടി എടുത്തപ്പോൾ അമ്മ ആ വിഷയം ഏറ്റെടുത്ത്. ഈ വിഷയം എങ്ങനെ ഏറ്റെടുക്കും? ആ വിഷയം എങ്ങനെ ഏറ്റെടുക്കും? ഇപ്പോൾ അവസ്ഥ കണ്ടില്ലേ? ഈ വിഷയം എങ്ങനെ ഏറ്റെടുക്കുമെന്നൊന്ന് ചിന്തിച്ചേ. അമ്മ ആദ്യം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ അമ്മയ്ക്കറിയാമല്ലോ എന്താ ചെയ്യേണ്ടതെന്ന്. ഈ ഒരു സിറ്റുവേഷൻ വന്നാൽ അപ്പയും ഭാര്യയും, അതായത് അപ്പനും അമ്മയും തലവാരോട് വീട്ടിൽ കിടക്കുന്നു. അതുപോലെ തന്നെ അവരുടെ ചേച്ചിയുടെ ഭർത്താവ് ഭാര്യ മരിക്കുന്നു.
അവരുടെ മക്കളും വന്ന് ഇവിടെ നിൽക്കുന്നു. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇവരെങ്ങനെ ചെയ്യാൻ പറ്റും? അമ്മ ആദ്യം ചെയ്ത കാര്യം എന്തറിയാമോ? ഉടമ്പടി എടുത്ത ഉടനെ എന്ത് ചെയ്ത് അവർക്ക് വെയിലും മഴയും കൊള്ളാത്തൊരു ജോലി കിട്ടിയെന്ന് അവർ പറയണത്. ഞാൻ ഗാർഡൻ ജോലി ചെയ്ത സമയത്ത് മഴയത്തും ജോലി ചെയ്യണ്ടേ? മഴയത്തും ജോലി ചെയ്യണം, അതുപോലെ തന്നെ വെയിലത്തും ജോലി ചെയ്യണം, ഗാർഡൻ ജോലി. അപ്പോൾ അവർക്ക് പ്രായമായി വരണനുസരിച്ച് വെയിലും മഴയും കൊള്ളാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി, നീരിറക്കമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അമ്മ എന്ത് ചെയ്ത്, ആദ്യമേ വെയിലും മഴയും കൊള്ളാത്ത ജോലി ആ സ്ഥാപനത്തിൽ തന്നെ ഓഫീസിനകത്ത് കൊടുത്തെന്ന്. Praise the Lord. അമ്മയ്ക്കിതെല്ലാം കഴിയും, ഇതെല്ലാം അമ്മയുടെ കസ്റ്റഡിയിലുള്ള സംഭവങ്ങളാണ്. നിങ്ങളൊന്നും മര്യാദക്ക് നിന്നാൽ മതി ദൈവത്തിൻ്റെ മുമ്പിൽ. നിങ്ങൾ ദൈവത്തെ പരീക്ഷിക്കാൻ നോക്കിയിട്ടാണ് കുഴപ്പം പറയണത്. നിങ്ങൾ ദൈവവുമായിട്ടുള്ള ബന്ധം പല ആൾക്കാർക്കും ഈ എന്താ കിലുക്കിക്കുത്ത് കളിക്കാരുടെ ബന്ധമാണ്. നമ്മ 10 വെച്ച് എന്നിട്ട് നോക്കി നിൽക്കും, കട്ട ഒന്ന് പൊങ്ങാൻ നോക്കി നിൽക്കും. കാരണം കിലിക്കുത്തുകാരുണ്ട് 10 ആ ഡയമണ്ട് പൂവെന്നൊക്കെ പറയുമ്പോൾ കൊണ്ടു വെക്കും, 10 രൂപ ഇടും, എന്നിട്ട് പാട്ട പൊക്കാൻ വേണ്ടി നോക്കി നിൽക്കും. ഓ അതും പോയെന്നും പറയും. ഉടമ്പടിയിൽ അങ്ങനെ പലപ്പോഴും ഇങ്ങനെ കുറേ സംഭവം പോകും. ചിലപ്പോൾ ആദ്യ നോക്കി മനസ്സിലാക്കണം. നിങ്ങൾക്ക് അത് നിങ്ങളുടെ വിഷയം നടക്കുന്നുണ്ടോ എന്നല്ല നോക്കേണ്ടത്, ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ എന്നാണ് നോക്കേണ്ടത്. ദൈവത്തിനറിയാൻ പറ്റും വഴി. അതേ ചൂണ്ടയിടുന്ന ആൾക്കാർ പോലെ പൊങ്ങ് താഴുന്നുണ്ടോ, മീൻ പിടിക്കുന്നുണ്ടോ, പൊങ്ങ് താഴുന്നുണ്ടോ എന്ന് പറഞ്ഞ ചൂണ്ടക്കാരുടെ മനസ്സാണെങ്കിൽ ദൈവത്തെ ചൂണ്ടയിട്ട് പിടിക്കാൻ ഉടമ്പടി കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ അത് ആദ്യം ദൈവത്തെ നോക്കിക്കൊണ്ടാണ് വിഷയം ചെയ്യേണ്ടത്. ദൈവത്തിൻ്റെ മനസ്സിന് അനുപേക്ഷണമായി നിങ്ങളുടെ മനസ്സിനെ ഉയർത്തി വളർത്തിക്കൊണ്ടുവരണം. ദൈവത്തിൻ്റെ മനസ്സിന് അനുപേക്ഷണമായി മറ്റുള്ളവരെ സ്നേഹിച്ചും മറ്റുള്ളവരോട് ആഭിമുഖ്യം കാണിച്ചും അതുപോലെ തന്നെ നിങ്ങളുടെ കഷ്ടപ്പാടിനെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ ഉപരി ദൈവത്തെ പ്രതി മറ്റുള്ളവരുടെ കഷ്ടപ്പാടിനെക്കുറിച്ച് ചിന്തിച്ച് കഴിയുമ്പോഴൊക്കെ ദൈവത്തെ മനസ്സിലാകും, നിങ്ങളുടെ ഹൃദയം ദൈവത്തിൻ്റെ വചനം എഴുതാൻ പറ്റിയ ഹൃദയമാണെന്ന് മനസ്സിലാകും. അങ്ങനെ വരുമ്പോൾ ദൈവം എഴുത്ത് ഉടമ്പടിയൊക്കെ ദൈവം തുടങ്ങണത്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ അകത്തുള്ള കളികളെല്ലാം ഒക്കെ മനസ്സിലാക്കിയിരുന്നാൽ എളുപ്പമാണ് സംഭവം. ദൈവത്തിന് ഇതൊക്കെ സെറ്റ് ചെയ്യാൻ നിസ്സാരമായ കാര്യമാണ്. അടുത്ത പടി എന്താ വന്നിരിക്കണത്? അപ്പനെ അമ്മനെ അങ്ങോട്ട് വിളിച്ചു മാതാവ്. പ്രശ്നം തീർന്നു, ആ ചാപ്റ്റർ ക്ലോസ് ചെയ്ത്. പെട്ടെന്ന് ഇതെല്ലാം സംഭവിക്കണം. എല്ലാ വിഷയവും സെറ്റ് ചെയ്യാൻ ദൈവത്തിൻ്റെ മുമ്പിൽ പാക്കേജ് ഉണ്ട്, എല്ലാ വിഷയവും. അതായത് ഇപ്പം എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ശമ്പളവും കൂടി, അതുപോലെ ആ കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റുന്നുണ്ട്. കുഞ്ഞുങ്ങളെ നോക്കണേ ഇവർ തന്നെ നോക്കണമെന്നില്ല, മറ്റവരുടെ പൈസ ഇപ്പോൾ വരാൻ തുടങ്ങി. അപ്പം അതുപോലെ തന്നെ ഈ ജീവിതം മുഴുവൻ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്നൊരു സ്വപ്നം പോലെ അങ്ങ് സെറ്റായിരിക്കുകയാണ്. ശ്രുതികട ഹല്ലേലൂയ,
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി.
യേശുവേ, 122-ാം സങ്കീർത്തനത്തിലൂടെ ഞങ്ങളുടെ ജീവിതത്തെ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Praise the Lord.
പുനഃക്രമീകരിക്കുന്ന